Hello once again welcome back all guys. അങ്ങനെ നമ്മൾ ആദ്യം പാട്ടേശ്വർ ടെമ്പിളിൽ പോയില്ലേ, ഇനി നമ്മൾ പോവാൻ പോകുന്നത് മരുതുമലയിലേക്കാണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ പോവാൻ വേണ്ടി ഓൺ the വേയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി ഇതാ എനിക്ക് മാല തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പൈങ്കിളിക്ക് ആ അമ്മൂമ്മ കൊടുത്ത മാലയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളത് മൂന്ന് പീസാക്കിയിട്ട് മൂന്ന് മാലകളാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ മാലയാണ് ഇപ്പോൾ കഴുത്തിലിട്ടിട്ടുള്ളത്. അപ്പം മരുതുമല എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഒരു മലേൻ്റെ പൊക്കത്തായിരിക്കും അമ്പലം എന്നുള്ളത്. ശരിയാണ് കേട്ടോ, നമ്മൾ പോവാൻ പോകുന്ന അമ്പലം ഒരു മലേൻ്റെ പൊക്കത്താണ്, മരുത് മരം നിറഞ്ഞ മലേൻ്റെ പൊക്കത്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളെല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആയിട്ട് അങ്ങോട്ടേക്ക് പോവാനുള്ള ത്രില്ലിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബസ് ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡിക്കിയിലാണ് വെള്ളം, ഫുഡ് എല്ലാം വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എല്ലാവരും എന്താ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ നമ്മളും പോയി ഫുഡ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ഫുഡ് വാങ്ങി ഇവിടെ വെച്ചിട്ട് അമ്മച്ചിക്കുള്ള ഫുഡ് ബസ്സിലേക്ക് കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബസ്സിലെ ചേട്ടൻ പറഞ്ഞത് ഉള്ളിലേക്ക് ഫുഡൊന്നും പറ്റില്ല, കുറച്ചൊരു ഹാർഡായിട്ടുള്ള ടോക്കായിരുന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം
A few moments later.
Guys ഇപ്പം നമ്മുടെ അമ്മച്ചിക്ക് തീരെ നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബസ്സിനകത്തേക്ക് കയറലും ഇറങ്ങലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം അമ്മച്ചി പറഞ്ഞു ഞാൻ അവിടെ വന്ന് നിൽക്കാം, എനിക്ക് അവിടെ നിന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചേട്ടൻ നമ്മളെ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ഉള്ളിലേക്ക് കൊടുക്കാൻ. മാത്രമല്ല ഞാൻ അവിടെ ബസ്സിലേക്ക് കയറുന്ന സമയത്ത് ബസ്സിൻ്റെ ഉള്ളിൽ വേറെ ആളിരുന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു സീനും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് മാത്രം എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എങ്കിലും കുറച്ചൊരു ഹാർഡായിട്ടുള്ള ടോക്കായിരുന്നു കേട്ടോ അത്. ഭയങ്കര ഒരു നെഗറ്റീവായിട്ടുണ്ടായിരുന്നു നമ്മളത് കേട്ട് കഴിഞ്ഞപ്പം. സത്യം പറയാ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മച്ചി പറഞ്ഞു കേട്ടോ ഇനി അമ്മച്ചിക്ക് ഫുഡ് വേണ്ടെന്നുള്ളത്. അങ്ങനെ അത് തിരിച്ചു കൊണ്ടുവന്നു, ഞാനത് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ ഫുഡ് അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒരു കാറ്റ് വന്നപ്പം നമ്മുടെ പട്ടിക്കുട്ടിൻ്റെ മുമ്പിലേക്കാണ് കേട്ടോ വീണത്. ഫുഡ് അവൈലബിൾ ആയിരുന്നു, പക്ഷേ ഇതെല്ലാം കണ്ടും കേട്ടും കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ചത്ത പോലെയായി. വിശപ്പൊക്കെ ഓൺ the way ചത്തുപോയി കേട്ടോ. അത് കാരണം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, അമ്മച്ചിയും കഴിച്ചില്ല. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ നടന്നത് കൊണ്ട് അത്രയും വലിയൊരു കാര്യം ഉണ്ടായി. അങ്ങനെയല്ലേ ഗൈസ്? അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പം പിന്നെ നമുക്ക് ആ ഫുഡ് കഴിക്കാൻ തോന്നില്ല, കഴിച്ചാൽ തന്നെ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അത് കാരണം ഞാനത് ഒഴിവാക്കി. കാരണം മനസ്സും വയറൊക്കെ ചത്ത പോലെ ആയിരുന്നു കേട്ടോ ഗായ്സ്. ഇപ്പം അങ്ങനെ പറഞ്ഞ ആ ചേട്ടന് നല്ല സാറ്റിസ്ഫൈ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞപ്പം. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബസ്സെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് കണ്ടു, പിന്നെ ഒരു പശുക്കുട്ടനെ കണ്ടു.
അതിനുശേഷം കണ്ടത് നമ്മുടെ ഈ പമ്പരം വിൽക്കുന്ന അങ്കിളിനെയാണ് കേട്ടോ. അപ്പൊ അങ്കിളിന്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി പമ്പരങ്ങളുണ്ട്. എല്ലാം കളർ ചേഞ്ച് ആണ്, പക്ഷെ എല്ലാ പമ്പരവും ഇതുപോലെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ത്രെഡിലാണ് നമ്മുടെ ഈ ഒരു പമ്പരം ഇരിക്കുന്നത്. അപ്പൊ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു നമ്മുടെ കുഞ്ഞാറ്റിനോട്. അപ്പൊ അവന്റെ കയ്യിൽ കുറേ നേരം ഇരുന്നിട്ട് നിലത്തിട്ടപ്പോ ഞാൻ വിചാരിച്ചു ഉറപ്പായും പൊട്ടിപ്പോകുമെന്ന്. പക്ഷെ നമ്മുടെ പമ്പരം പൊട്ടിപ്പോയില്ല കേട്ടോ. ഇതൊക്കെ കണ്ടപ്പം പമ്പരം വാങ്ങാൻ സത്യം പറഞ്ഞാൽ തോന്നി, നല്ല സൂപ്പറായിട്ടുള്ള പമ്പരാണ്. അങ്ങനെ നമ്മൾ അങ്കിളിൻ്റെ അടുത്തുനിന്ന് ഒരു പമ്പരം വാങ്ങി. പമ്പരത്തിന് ട്വൻറ്റി റുപ്പി ആയിരുന്നു കേട്ടോ ഒരു പീസിന്. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് മമ്മ പറയുന്നത്, നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് പീസും കൂടെ വാങ്ങത്തില്ലായിരുന്നോ, അത് റെയർ അല്ലായിരുന്നോ എന്ന്. പിന്നെ തിരിച്ച് നമ്മൾ പോയില്ല, ഫ്രണ്ടിലേക്ക് കുറേ നടന്ന് ഇവർ കുറച്ച് ദൂരം നടന്നെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓൺ the വേയിൽ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുമ്പോട്ട് നടക്കുമ്പം ഒരുപാട് കാഴ്ചകൾ കണ്ടു കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടെങ്കിലും ഈ ഒരു ഏരിയ നടക്കാൻ അത്ര നല്ലതല്ല. കാരണം നമ്മൾ വേണ്ടാത്ത ഒരുപാട് കാഴ്ചകൾ ഈ ഒരു വഴിക്ക് കണ്ടായിരുന്നു. എന്താന്നല്ലേ നിങ്ങളെല്ലാവരും ഗസ് ചെയ്യുന്നേ? അപ്പൊ പോകുന്ന വഴിക്ക് ഒരു ചേച്ചി ഇതാ അവിടെ നിന്ന് പേ ചെയ്യുന്നുണ്ടായിരുന്നു പബ്ലിക്കായിട്ട്. അപ്പം ഈ ഒരു വഴി എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഷൂസ് ഇട്ടിട്ടുണ്ടെങ്കിലും നടക്കാൻ. പക്ഷേ നമ്മൾ വന്നു പോയി, മുമ്പോട്ടേക്ക് നടന്നേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് നടക്കുകയാണ്. അപ്പം അതാ ഒരുപാട് പൂക്കളെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ജ്യൂസ്, ഫ്രൂട്ട്സ് എല്ലാം. ഗായ്സ്, അപ്പോൾ ഇവിടുന്ന് ഒന്നും വാങ്ങി കഴിക്കാൻ പോലും തോന്നില്ല. ഒരു കവള വെള്ളം പോലും നമുക്ക് കുടിക്കാൻ തോന്നില്ല നമ്മളിങ്ങനത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിയുമ്പം. അത് നമ്മൾ നേരിട്ട് കണ്ടു കഴിയുമ്പോഴാണ് കേട്ടോ പ്രോബ്ലം, നമ്മൾ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ദാ ബസ്സസും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു റൂട്ടിൽ ബസ്സുണ്ടോ? ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലേ നമ്മുടെ ബസ് പോകുന്ന കണ്ടത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് നടക്കുകയാണ്. ഞാനപ്പം നമ്മുടെ മമ്മയും അമ്മച്ചിയും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ വരുന്നുണ്ട്. അപ്പം നല്ല കാറ്റുണ്ട് കേട്ടോ, നമ്മൾ പറന്നു പോകും, അത്ര വലിയ കാറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മുണ്ടടക്കം കാറ്റ് പറപ്പിച്ചുകൊണ്ട് പോകാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അത്രയും കാറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ടാഗും പൂമാലയും അതുപോലെ എൻ്റെ മുടിയും ടോപ്പും ഡ്രസ്സും എല്ലാം എന്താ ഇങ്ങനെ പറന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ദാ ഒരുപാട് ഷോപ്സ് നമുക്ക് ഇവിടുന്ന് പോകുമ്പോഴേ കാണാം. ഇത് ഫുൾ ബാംഗിൾസിൻ്റെയും അതുപോലെ നെക്ക് പീസസിൻ്റെ ഒക്കെ ഷോപ്പാണ് കേട്ടോ. പിന്നെ വേറെ കുറേ ഐറ്റംസും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഫുഡ് ഐറ്റംസ് ഉണ്ട്, ഫാൻസി ഐറ്റംസ് ഉണ്ട്, പൂക്കളുടെ ഷോപ്സ് ഉണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ഇഷ്ടംപോലെ കടകൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ടാറ്റൂൻ്റെ ഷോപ്പും കൂടെ ഞാൻ ആ വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഗായ്സ്, ഇപ്പം നമ്മുടെ മരുതുമലയിലുള്ളത് സുബ്രഹ്മണ്യ സ്വാമിയാണ് കേട്ടോ. അപ്പം ഏകദേശം നമ്മുടെ പഴനി ടെമ്പിളൊക്കെ പോലെ തോന്നി നമ്മൾ ഫോട്ടോസിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നമ്മുടെ അമ്പലം. അതുപോലെ ദാ വലിയൊരു മരമൊക്കെ ഉണ്ട്. അപ്പം മരത്തിൻ്റെ അടുത്തുള്ള ഷോപ്സിൽ ഞാൻ വലിയ ബാർബി ഡോൾസിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ബാർബി ഡോൾ അല്ല എങ്കിലും നല്ല നല്ല രസമുള്ള ഒരുപാട് ഡോൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി ഡോളിനെ വേണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, അവിടെയൊക്കെ ഇഷ്ടം പോലെ ഡോൾസ് ഉണ്ട് കേട്ടോ. അപ്പം അവരെല്ലാവരെയും കണ്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ടേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഒരുപാട് പേര് ആ ഒരു വഴിക്ക് പോകുന്ന കണ്ടു, ഒരുപാട് പേര് ഈ ഒരു വഴിക്ക് പോകുന്നതും കണ്ടു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകുന്നുമില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ എൻട്രൻസിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇപ്പം നമ്മുടെ അമ്പലം വരുന്നത് വലിയൊരു മലയിലാണ് കേട്ടോ. അപ്പം സുബ്രഹ്മണ്യ സ്വാമീൻ്റെ ഒരു പിക്ചർ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പം ഈ മല ഫുള്ളും മരുതാണോ എന്നാണ് എൻ്റെ ഡൗട്ട്. കാരണം മരുതുമല എന്ന് പറയുമ്പം ഇഷ്ടംപോലെ മരുതുണ്ടാവൂലേ, അത് കാരണം ആയിരിക്കുമല്ലോ ഈ ഒരു ടെമ്പിളിന് മരുതുമല എന്നുള്ള പേരും അമ്പലവും എല്ലാം വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ദാ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് കുറച്ച് സ്റ്റെപ്സ് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടായി വന്നിട്ട് നമ്മുടെ അമ്മച്ചീനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. കാരണം ഇതിലെ കൂടെ ബസ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു. ആ, അപ്പം കുറച്ച് നടക്കാനുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കുറേ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ നടന്നു പോകുന്ന വഴിക്ക് നമ്മളോട് വീഡിയോ എല്ലാം എടുക്കുന്നില്ലേ, അത് കാരണം നിങ്ങൾ നടന്നു പോവില്ലേ എന്നാണ് പറഞ്ഞത്. അപ്പം കുറച്ച് നടക്കാനുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് മുമ്പോട്ടേക്ക് നടന്ന് നോക്കാം. അപ്പം മയിലിനെയാണ് കേട്ടോ നമ്മൾ കണ്ടത്. മയിലിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുഞ്ഞാറ്റിയും പൈങ്കിളിയും ആ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഞാനും അമ്മയും ബാക്ക് സൈഡിൽ നടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഫുൾ ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെള്ളം കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ആ പേ ചെയ്ത ചേച്ചീനെയാണ്. അങ്ങനെയുള്ള എന്തെങ്കിലുമുള്ള വെള്ളമാണോ എന്നാണ് എൻ്റെ ഡൗട്ട്. മാത്രമല്ല നമ്മൾ ആ വെച്ചുപാണി കടകളുടെ അടുത്തൂടെ വന്ന സമയത്തും അതെ, റോട്ടിൽ ഫുള്ളും ചീത്ത വെള്ളങ്ങളായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ചെരുപ്പഴിച്ചിട്ടുള്ള ഈ നടപ്പ് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. കാരണം വെള്ളത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനും മടിയും പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്ത് വെള്ളത്തിലാണ് ചവിട്ടുന്നതെന്നുള്ളത്. അപ്പം നമ്മൾ കുറച്ച് സ്റ്റെപ്സ് കയറി. അപ്പം നമ്മൾ എത്ര കയറിയിട്ടും എത്തുന്നില്ല കേട്ടോ. ശരിക്കും പഴനിയിലേക്ക് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ദാ സ്റ്റെപ്പിൻ്റെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നായിട്ടുണ്ട്. അപ്പം തന്നെ മനസ്സിലായി ഗായ്സ്, ഏകദേശം ആയിരം പടീൻ്റെ അടുത്ത് ഉണ്ടാവൂന്ന്. കാരണം കുറച്ചേ നടക്കാനുള്ളൂ എന്ന് പറഞ്ഞപ്പം ഇത്രയും കുറച്ചാന്ന് ഞാൻ തീരെ വിചാരിച്ചില്ല. അങ്ങനെ നമ്മൾ പടികളെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പടീൻ്റെ അടുത്തും ചെറിയ മണ്ഡപം പോലെയുണ്ട്. അവിടെ ഒരുപാട് ആടുകളെയും അതുപോലെ തന്നെ കുറേ മാംഗോസും അതുപോലെ വെള്ളം കൊടുക്കുന്ന, വെള്ളമില്ല, ചില കടകൾ, കുഞ്ഞു കുഞ്ഞു കുറച്ച് ഷോപ്സും കണ്ടു കേട്ടോ. നമ്മുടെ ഈ കക്കിരി അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ആയിട്ട്. അങ്ങനെ ഞാനും അമ്മയും നടക്കുകയാണ്. നടക്കുന്നതിൻ്റെ ഒപ്പം ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും കുട ചൂടി നടക്കുകയാണ്, കാരണം ഇപ്പം നന്നായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം ഇവരെല്ലാവരും അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരുന്ന വഴിക്ക് വഴിയാണെന്നാണ് കേട്ടോ തോന്നുന്നത്. ഗായ്സ്, ഇപ്പം നമ്മുടെ ഒരു മരമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നല്ല രസമുണ്ട് നമ്മുടെ മരം കാണാൻ. അതുപോലെ ദാ അവിടെ പ്രാർത്ഥിക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പം നമ്മുടെ പൈങ്കിളിയും കുഞ്ഞാറ്റിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം സ്റ്റെപ്സിൻ്റെ എണ്ണം ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, എന്തായാലും നമുക്ക് കയറാം കേട്ടോ. അപ്പം നമ്മളെന്തായാലും നമ്മുടെ സ്റ്റെപ്സിൻ്റെ എണ്ണം നോക്കിയിട്ടാണ് കയറുന്നത്. അപ്പം ഈ ഒരു ഏരിയയിൽ നമുക്ക് തലയിൽ ഭസ്മമൊക്കെ തൊട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ഭസ്മമൊക്കെ വാങ്ങിച്ചിട്ട് നടക്കുകയാണ്. വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മുടെ ഈ ഒരു അമ്പലത്തിൽ ക്യാമറ ഭയങ്കര സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ് കേട്ടോ. അപ്പം തീരെ നമുക്ക് ക്യാമറ അലൗഡ് അല്ല ഇവിടെയും. നമ്മുടെ പാട്ടീശ്വരം പോലെ തന്നെയാണ് മരുതുമലയും. ക്യാമറ അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അങ്ങനെ നമ്മൾ കയറുന്ന സമയത്താണ് ഈ കാറ്റ് നിങ്ങൾ കാണുന്നത്. അപ്പം മലേൻ്റെ പൊക്കത്തേക്ക് ഏകദേശം എത്തി. എനിക്ക് തോന്നുന്നു നമ്മൾ എത്താനായിട്ടുണ്ടെന്ന്. അപ്പോഴേക്കും പിന്നെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പം അഞ്ഞൂറ് പടികൾ ഇതാ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ആയിരം പടികളുടെ അടുത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാനും അമ്മയും ഇതാ വീണ്ടും നടക്കുകയാണ്. അപ്പം നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ, ഇനി നമുക്ക് സ്റ്റെപ്സ് എല്ലാം കയറാനുണ്ട്. അപ്പം ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ അമ്മച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇനിയും പടികൾ കയറുകയാണ് കേട്ടോ. അപ്പം ഇവിടെയും നല്ല കാറ്റുണ്ടായിരുന്നു, ഒപ്പം നല്ല മഴയുണ്ട്. അപ്പം നമ്മുടെ പൈങ്കിളിയും കുഞ്ഞാറ്റിയും മമ്മയും അമ്മച്ചിയും എല്ലാവരും ദാ പടികളെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, ഇപ്പം ഞാനും മമ്മയും കുഞ്ഞാറ്റിയും പൈങ്കിളിയും അമ്മച്ചിയും കൂടെ ഒരുമിച്ചാണ് ഇപ്പം പടികളെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നത്. കുറേ നേരമായിട്ട് ഞാൻ പറയുന്നുണ്ടല്ലേ ഇതാ എത്തി എത്തിയെന്ന്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതേ എവിടെ എത്തിയെന്ന്. അങ്ങനെ ലാസ്റ്റ് നമ്മളിതാ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ക്യൂവിലാണ്. അപ്പം ഇവിടം വരെയാണ് പടികൾ അത്യാവശ്യമുള്ളത്. ഏകദേശം നയൻ ഹൺഡ്രഡ് തൊള്ളായിരം പടികളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പഴനിയിൽ ആയിരത്തൊന്ന് പടിയല്ലേ, ഇവിടെ ഏകദേശം തൊള്ളായിരം പടി, നയൻ ഹൺഡ്രഡ് പടിയാണുള്ളത്. അപ്പം നയൻ ഹൺഡ്രഡ് പടി കയറിയാണ് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമീനെ കാണാൻ പോകുന്നത്. അതാണ് ഈ റൂട്ടിലെ ബസ് സർവീസ് വന്നതെന്ന് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ഇത്രയും കുറച്ച് നടക്കാനുള്ള കാര്യമൊന്നും ഇപ്പം മനസ്സിലായി. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചേ നടക്കാനുള്ളൂ എന്ന്. അപ്പം ഇപ്പം ശരിക്കും മനസ്സിലായി കുറച്ചേ നടക്കാനുള്ളൂ എന്ന്. ഗായ്സ്, ഇപ്പം നമ്മുടെ അമ്മച്ചി നമ്മളോട് പറയുന്നുണ്ടായിരുന്നു ബസ് ടിക്കറ്റ് ഒരാൾക്ക് പത്ത് രൂപയാണെന്നാണ്. അപ്പം നിങ്ങൾ വരുമ്പം നടന്ന് ബുദ്ധിമുട്ടുണ്ട ആ നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബസ്സിന് വന്നാൽ മതി. പത്ത് രൂപയാണ് ഒരാൾക്കുള്ളത്. അപ്പം അമ്മച്ചി വേഗം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതാ എൻ്റെ കാലിൽ ഇതാ ഒരു പൂമ്പാറ്റ വന്നിരുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞി പൂമ്പാറ്റ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്നും ബസ്സുള്ള കാര്യവും ബസ് ടിക്കറ്റിൻ്റെ കാര്യവും ഒന്നും അറിയാതെയാണ് നമ്മൾ എന്തായാലും നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മളെ ജയില് പോലത്തെ ഒരു ക്യൂവിലാണ് ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ജയിൽ ക്യൂവിൽ നിൽക്കുമ്പോഴാണ് ദാ ചേച്ചീൻ്റെ പാദസരം ഞാൻ കാണുന്നത്. ഗായ്സ്, അപ്പം ഇവിടെ എല്ലാവരുടെയും കാലിൽ ഈ ടൈപ്പ് പാദസരമാണ് കേട്ടോ. അപ്പം നല്ല രസമല്ലേ പാദസരം കാണാൻ. അങ്ങനെ നമ്മളെപ്പോലെ കുറേ നേരം നിന്ന് മടുത്ത ആരുടെയൊക്കെയോ കരാ ശേ കലാവിരുതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല, കാരണം നിൽക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയൂ. ക്യൂ നിന്ന് പകുതി ആയപ്പോഴാണ് കേട്ടോ നമുക്ക് ആ കാര്യം മനസ്സിലായത്. അമ്പത് രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേഗം സുബ്രഹ്മണ്യസ്വാമിനെ കണ്ട് തൊഴുത് ഇറങ്ങി വരാമെന്ന്. അപ്പൊ കൊടുക്കാത്തവരാണ് ഇത്രയും വലിയ ക്യൂവില് മൂന്നും നാലും മണിക്കൂർ നിന്ന് സുബ്രഹ്മണ്യസ്വാമിനെ കാണേണ്ടത്. അപ്പം നിങ്ങൾ ഇനി മരുതുമലയിലേക്ക് വരുന്നവരാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് നിങ്ങൾ വരേണ്ടത്. എനിക്കെന്തായാലും അറിയത്തുണ്ടായിരുന്നില്ല ഈ കാര്യങ്ങളൊന്നും. അവിടെ ഒരു പശുവിനെ നമുക്ക് കാണാം കേട്ടോ, പശുത്തൊഴുത്തിൽ. അപ്പം ഗായ്സ്, ഫിഫ്റ്റി റുപ്പീസായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. അതുപോലെ നിങ്ങൾ വന്നാൽ തന്നെ നടന്നു വരാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ വരാം. തൊള്ളായിരം പടികളുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. വരുവാണെങ്കിൽ നിങ്ങൾ ബസ്സിന് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വന്നാൽ തന്നെ ഫിഫ്റ്റി റുപ്പീസ് വേഗം കൊടുത്ത് തൊഴുതിറങ്ങുന്നതായിരിക്കും അതിലും നല്ലത്. കാരണം നമ്മുടെ ക്യൂ നിൽക്കുക എന്ന് പറയുന്നത് മൂന്നും നാലും മണിക്കൂറാണ് നമ്മൾ ക്യൂ നിന്നത്. അത് കാരണം തന്നെ അമ്മച്ചി ഒരു കുറച്ച് നേരം ക്യൂവിൽ നിന്നിട്ട് തിരിച്ചു പോയി. സുബ്രഹ്മണ്യസ്വാമിനെ കണ്ടു തൊഴുതില്ല. കാരണം അത്രയും നേരം നമുക്ക് നിൽക്കണമായിരുന്നു. ഏകദേശം അരമണിക്കൂർ അമ്മച്ചി നിന്നും മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മച്ചി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സുബ്രഹ്മണ്യസ്വാമിനെ കണ്ടു തൊഴുതു. വന്നതല്ലേ, കാണാതെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ വന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇനി വരുന്നവരെങ്കിലും സൂക്ഷിച്ചും കണ്ടും അറിഞ്ഞും വരിക, അല്ലെങ്കിൽ നമ്മളെപ്പോലെ പെട്ടു പോവൂട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം ഇവിടെ വരാൻ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.